ഒന്നൊന്നായി വിവാദക്കുരുക്കിൽ അകപ്പെട്ട് ADGP MR Ajith Kumar. സംസ്ഥാന പോലീസിലെ കരുത്തിന്റെ വീഴ്ച തുടങ്ങിയത് PV അൻവറിന്റെ ആരോപണങ്ങളുടെ കൊടുങ്കാറ്റിലായിരുന്നു. ആരോപണങ്ങളിൽ വിജിലൻസ് ADGPക്ക് ക്ലീൻ ചിറ്റ് നൽകിയെങ്കിലും കേസ് ഡയറി അടക്കം ഹാജരാക്കാൻ കോടതി നിർദ്ദേശിച്ചത് തിരിച്ചടിയായി. Sabarimala ട്രാക്ടർ സവാരിയിൽ ADGPക്കെതിരെ ഹൈക്കോടതി അതിരൂക്ഷ വിമർശനമാണ് ഉന്നയിച്ചിരിക്കുന്നത്. റിപ്പോർട്ട് കാണാം ആദ്യം.
സംസ്ഥാന പോലീസിലെ ഏറ്റവും ശക്തനായ IPS ഉദ്യോഗസ്ഥൻ, ക്രമസമാധാന ചുമതല, പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ എതിർവാക്കില്ലാത്ത ഉറച്ച ശബ്ദം, സൂപ്പർ DGP എന്ന് സേനയ്ക്കുള്ളിൽ വിളിപ്പേര്. കുറച്ചു കാലം മുമ്പ് വരെ ADGP MR Ajith Kumar സംസ്ഥാന പോലീസ് സേനയിലെ കിരീടം വയ്ക്കാത്ത രാജാവെന്നാണ് അറിയപ്പെട്ടിരുന്നത്. അധികാരത്തിന്റെ പടവുകൾ ഒന്നൊന്നായി കീഴടക്കി സിംഹാസനത്തിന് തൊട്ടടുത്തെത്തിയപ്പോഴാണ് PV Anvar ഉയർത്തിയ ആരോപണ ചുഴിയിൽ കാലിടറിയത്. ക്രമസമാധാന ചുമതലയിൽ നിന്ന് ADGP MR Ajith കുമാറിനെ മാറ്റി നിർത്തിയെങ്കിലും കുരുക്കുകൾ ഒന്നൊന്നായി മുറുകുകയായിരുന്നു. അജിത് കുമാറിനെതിരെ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് കോടതിയിൽ ഹർജിയെത്തി. അതിനും മുൻപേ കേസെടുക്കാതെ വിജിലൻസ് എൻക്വയറി നടത്തി അജിത് കുമാറിന് ക്ലീൻ ചിറ്റ് നൽകി. എന്നാൽ ആ അന്വേഷണത്തിൽ ഹർജിക്കാരന് വിശ്വാസമില്ല. ആ അവിശ്വാസത്തെ കോടതിയും അംഗീകരിക്കുന്നു. അജിത് കുമാറിനെതിരായ വിജിലൻസ് റിപ്പോർട്ടിന്റെ ഒറിജിനൽ കോപ്പി ചോദിച്ചിരിക്കുകയാണ് തിരുവനന്തപുരം വിജിലൻസ് കോടതി. മാത്രമല്ല, അന്വേഷണത്തിന്റെ കേസ് ഡയറിയും അനുബന്ധ രേഖകളും ഹാജരാക്കാനും കോടതി നിർദ്ദേശമുണ്ട്. അന്വേഷണ പരിധിയിൽ എന്തൊക്കെ കാര്യങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നുവെന്ന് കോടതിക്ക് അറിയണമത്രേ. ഈ മാസം 25-ന് ഈ രേഖകളെല്ലാം കോടതിയിൽ വിജിലൻസ് ഹാജരാക്കണം. തൃശൂർ പൂരം കലക്കിയ സംഭവമാണ് ADGPയെ ഊരാക്കുടുക്കിലാക്കിയ മറ്റൊരു പൊല്ലാപ്പ്. മുൻ പോലീസ് മേധാവി ഷേഖ് ദർവേസ് സാഹിബ് നടത്തിയ അന്വേഷണത്തിൽ തൃശൂർ പൂരം അലങ്കോലമായപ്പോൾ സ്ഥലത്തുണ്ടായിരുന്ന MR Ajith Kumar ഇടപെടാതിരുന്നത് ഗുരുതര വീഴ്ചയെന്നാണ് കണ്ടെത്തിയത്. വിരമിക്കുന്നതിന് തൊട്ടുമുൻപ് ADGPയെ കുരുക്കിലാക്കുന്ന ഈ റിപ്പോർട്ടും സമർപ്പിച്ചിട്ടാണ് ഷേഖ് ദർവേസ് സാഹിബ് പടിയിറങ്ങിയത്. ആ റിപ്പോർട്ട് ഇപ്പോൾ ആഭ്യന്തര സെക്രട്ടറി ശരിവെച്ചിട്ടുണ്ട്. ഒപ്പം നടപടിക്ക് ശുപാർശ ചെയ്തുകൊണ്ടുള്ള കുറിപ്പ് സഹിതം സെക്രട്ടറി ആ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചു. ഇതിനെല്ലാം പുറമെയാണ് ഏറ്റവും ഒടുവിൽ ADGP മറ്റൊരു പുലിവാൽ കൂടി പിടിച്ചിരിക്കുന്നത്. അതങ്ങ് Sabarimala യിലാണ്. ഇക്കഴിഞ്ഞ ദിവസം Sabarimala യിൽ നവഗ്രഹ പ്രതിഷ്ഠ നടക്കുന്ന ദിവസം ADGP പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് പോയത് ട്രാക്ടറിലാണത്രേ. ട്രാക്ടറിൽ യാത്രക്കാരെ കയറ്റുന്നത് തടഞ്ഞുകൊണ്ടുള്ള ഹൈക്കോടതി ഉത്തരവ് ഓർമ്മിപ്പിച്ച ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരെ ADGP കണ്ണുരുട്ടി പേടിപ്പിച്ചെന്നും കഥയുണ്ട്. ഈ കഥകളും ട്രാക്ടർ യാത്രാ വിവരണവും സഹിതം ADGP നടത്തിയത് കൃത്യവിലോപമെന്ന് കാട്ടി Sabarimala സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചു. ഈ റിപ്പോർട്ട് കണ്ട ഹൈക്കോടതി ഇപ്പോൾ ADGPക്ക് നേരെ തിരിച്ചും കണ്ണുരുട്ടിയിട്ടുണ്ട്. യാത്ര ദൗർഭാഗ്യകരമെന്ന് ഹൈക്കോടതി. ഇതെല്ലാം മാധ്യമപ്രവർത്തകരുടെ ചോദ്യമായി മുന്നിലെത്തിയപ്പോൾ റവന്യൂ മന്ത്രി K Rajan ADGPയുടെ വകതിരിവിലാണ് സംശയം.
മലയാളത്തിൽ വകതിരിവ് എന്നൊരു വാക്ക് പറയും. അത് ഓരോരുത്തരും ഉണ്ടാക്കിയെടുക്കേണ്ട ശീലങ്ങളാണ്. അത് പ്രത്യേകമായിട്ട് ഏതെങ്കിലും ട്യൂട്ടോറിയലിൽ നിന്നോ യൂണിവേഴ്സിറ്റിയിൽ നിന്നോ പഠിപ്പിക്കുന്നതല്ല. ഓരോരുത്തരുടെയും ശൈലി സ്വഭാവം അനുസരിച്ചിരിക്കും. വിവരങ്ങൾ വരുമ്പോഴാണ് നമ്മൾ നോക്കുക.
സംസ്ഥാന പോലീസ് മേധാവിയായി വരെ പരിഗണിക്കപ്പെട്ട ഉദ്യോഗസ്ഥനാണ് ഇങ്ങനെ വിവാദ ചുഴിയിൽ അകപ്പെട്ടുപോയത്. വീണ്ടും ക്രമസമാധാന ചുമതലയിലേക്ക് MR Ajith കുമാറിനെ പരിഗണിക്കുമോ എന്ന ചോദ്യവുമൊക്കെ ഉയരുന്നുണ്ട്. ഏതായാലും സംസ്ഥാന പോലീസിൽ ഇത്രയും ആരോപണക്കുരുക്കിൽ അകപ്പെട്ടുപോയ മറ്റൊരു ഉദ്യോഗസ്ഥൻ നിലവിൽ സർവീസിലില്ല. തൃശൂർ പൂരത്തിൽ ഇനി മുഖ്യമന്ത്രി നടപടി വല്ലതും എടുക്കുമോ എന്നതാണ് ആകാംക്ഷ. Mathrubhumi News, തിരുവനന്തപുരം.
വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. എത്രയോ കാലം ഈ വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു. പലപ്പോഴും അങ്ങനെ അധരവ്യായാമം മാത്രമായി അത് പോവുകയും ചെയ്തു. അർഹിക്കുന്ന പ്രാധാന്യം സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ളവർ ആരും നൽകിയില്ല. പക്ഷേ കോടതിക്ക് പലതും ബോധ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഒടുവിൽ ആഭ്യന്തര സെക്രട്ടറിക്കും അംഗീകരിക്കേണ്ടി വന്നിരിക്കുകയാണ് DGPയുടെ റിപ്പോർട്ട് പൂരം കലക്കലുമായി ബന്ധപ്പെട്ട്. ശ്രീ PV Anvar telephone ലൈനിൽ ചേരുകയാണ്. ശ്രീ PV Anvar, അങ്ങനെ കേരളത്തിന്റെ സൂപ്പർ DGP ആയി വാണ് അങ്ങനെ എല്ലാവരെയും മീശ പിരിച്ച് വിരട്ടിയിരുന്ന ഒരു മഹനീയ വ്യക്തിയുടെ എല്ലാ മുഖങ്ങളും അഴിഞ്ഞു വീഴുന്ന തരത്തിലേക്കാണ് ഓരോ ഘട്ടങ്ങളിലായി എത്തുമ്പോൾ ഓരോ സംഭവങ്ങളുടെയും പരിണാമാവസ്ഥ. ഇന്നിപ്പോൾ എന്താണ്, ആഭ്യന്തര സെക്രട്ടറിക്ക് പഴയ DGP Pooram കലക്കലുമായി ബന്ധപ്പെട്ട കാര്യം അംഗീകരിക്കേണ്ടി വരുന്നു, നടപടിക്ക് ശുപാർശ ചെയ്യേണ്ടി വരുന്നു. താങ്കളാണ് ഇതിൻ്റെയൊക്കെ തന്നെ ആദ്യത്തെ ഈ കൊടുങ്കാറ്റഴിച്ചു വിട്ട വ്യക്തി എന്ന നിലയിൽ ഈ ഓരോ ഘട്ടങ്ങളിൽ നോക്കുമ്പോൾ ഒരു വിവാദ നായകനായി തന്നെയാണ് ഈ MR Ajith Kumar കഴിഞ്ഞ കാലം അത്രയും വാണത്. ഇന്നിപ്പോൾ ഇതാ ഒടുവിൽ ട്രാക്ടർ വിവാദം, അതിലേക്ക് വരും മുമ്പ് ഈ റിപ്പോർട്ട് ആഭ്യന്തര സെക്രട്ടറി തയ്യാറാക്കിയിരിക്കുന്ന ഈ റിപ്പോർട്ടിനെ കുറിച്ച് എന്താണ് അങ്ങ് മനസ്സിലാക്കുന്നത്, അങ്ങേക്ക് പറയാനുള്ളത്?
എനിക്കതില് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഞാൻ അടിസ്ഥാനപരമായിട്ട് ആദ്യമേ പറഞ്ഞ കാര്യങ്ങളാണ് ഈ എന്താ പറയുക ഓരോന്നോരോന്നായിട്ട് കേരളത്തിലെ 3 ചില്ലാൻ കോടി ജനങ്ങൾക്ക് മനസ്സിലാകുന്നത്. കേരളത്തിന്റെ പോലീസ് എന്ന് പറയുന്നത് ഒരു വെള്ളരിക്ക പട്ടണം പോലെ, നമ്മൾ എന്താ പറയുക പഴയ തമാശയുള്ള സിനിമയിലൊക്കെ കാണുന്ന അവസ്ഥയിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തുകയാണ്. ഈ പറയുന്ന ADGP Ajith Kumar ഒരു നൊട്ടോറിയസ് ക്രിമിനലാണ് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയും അതിന്റെ തെളിവുകൾ നൽകുകയും ചെയ്താണ് ഞാൻ. പക്ഷേ ആ അന്വേഷണം പ്രഹസനമാക്കി അദ്ദേഹത്തിന് ക്ലീൻ ഷീറ്റ് കൊടുത്തു. ഇപ്പോ ബഹുമാനപ്പെട്ട രാജ്യം മിനിസ്റ്റർ പറയുന്നത് ഞാൻ കേട്ടു, വകതിരിവില്ലാന്ന്.
ഞാനത് ചോദിക്കാൻ വേണ്ടി വരികയായിരുന്നു അങ്ങയോട്.
അത്
കാരണം മന്ത്രിയുടെ വാക്ക്, ആ മന്ത്രിയുടെ വാക്ക് ആ മന്ത്രിക്ക് ഇന്ന് പറയേണ്ടി വരുന്ന പലതവണ ഈ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് പറഞ്ഞു.
അതല്ല, ഞാൻ പറയാം. ആ
ഞാൻ ചോദിക്കുകയാണ്, കാരണം നമ്മളെ ഈ Sabarimala യെ ബന്ധപ്പെട്ടാണ് ഒടുവിലത്തെ വിവാദം വരുന്നത്. അപ്പോൾ ഈ വകതിരിവില്ലാത്ത ഒരു മന്ത്രിക്ക്, അതായത് സഭയിൽ നോക്കണ റവന്യൂ മന്ത്രിയാണ്, രണ്ടാമനാണല്ലോ റവന്യൂ മന്ത്രി എന്ന് പറയുമ്പോൾ രണ്ടാമനാണ്.
അതെ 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 ആ നമ്പർ 2 കാറടക്കം നമ്പർ 2 ആണല്ലോ, കേരള സ്റ്റേറ്റ് 2.
ആ രണ്ടാമന് തോന്നുകയാണ് വകതിരിവില്ലാത്തയാണെന്ന്. ആ വകതിരിവില്ലാത്ത വ്യക്തിയാണ് ഇക്കാലം അത്രയും എത്രയോ വർഷം, 1, 1, 2 വർഷം ആഭ്യന്തര വകുപ്പിന്റെ, അതായത് സംസ്ഥാനത്തെ ക്രമസമാധാന നിലയെ താക്കോൽ സ്ഥാനത്തിരുത്തിയത്.
രണ്ടെന്നല്ല. അതെ. അപ്പൊ അതില് ഒന്നാമത്തെ കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, വകതിരിവില്ലാത്ത ഒരു വ്യക്തിയെ വെച്ചുകൊണ്ടാണ് ഈ പോലീസിനെ നിയന്ത്രിക്കുന്നത് എന്ന് ബഹുമാനപ്പെട്ട മന്ത്രി സമ്മതിക്കാണ്.
പക്ഷെ എനിക്ക് ആ ബഹുമാനപ്പെട്ട മന്ത്രിയോട് ചോദിക്കാനുള്ളത്, അദ്ദേഹം ഈ പൂരം കലക്കലുമായി അദ്ദേഹം സ്റ്റേറ്റ്മെന്റ് കൊടുത്താണ് ഈ അന്വേഷണ കമ്മീഷന്റെ അന്വേഷണ ഏജൻസിക്ക് മുന്നാകെ. അതിനു മുമ്പ് പത്രക്കാരോട് ഈ കാര്യങ്ങൾ അദ്ദേഹം വിശദീകരിച്ചതാണ്. പക്ഷെ എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തെ മാറ്റണമെന്ന് പറയാനുള്ള ത്രാണി ഈ മന്ത്രിക്കോ അദ്ദേഹത്തിന്റെ 10, 18, 20 MLA-മാരുള്ള ഒരു പാർട്ടിക്കോ സാധിക്കാതെ പോകുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരം കേരളത്തിലെ ജനങ്ങൾ കാത്തിരിക്കുന്നുണ്ട്.
ശ്രീ PV Anvar, എന്നിട്ടും നോക്കണം, CPIയുടെ സംസ്ഥാന സെക്രട്ടറി കണ്ണുരുട്ടി തള്ളിപ്പറഞ്ഞു. ആ തള്ളിപ്പറയേണ്ടി വന്ന എന്നാണ് ഏറ്റവും ഒടുവിലായി അങ്ങനെ UPSCയിലേക്ക് ലിസ്റ്റ് പോകുമ്പോൾ ആ പട്ടികയിലും പിൻവാതിലിലൂടെ എങ്ങനെയെങ്കിലും ഒപ്പിച്ചകത്തേക്ക് കയറ്റാൻ ഈ പറയുന്ന ആഭ്യന്തര വകുപ്പും ബഹുമാനപ്പെട്ട ആഭ്യന്തര ചുമതലയുള്ള വ്യക്തികളൊക്കെ തന്നെ നടത്തി. അപ്പൊ നോക്കണം, CPIക്ക് പോലും വില നൽകിയില്ല. ഇന്നിപ്പോൾ ഈ ആഭ്യന്തര സെക്രട്ടറി നൽകുന്ന റിപ്പോർട്ടിലെ വളരെ പ്രധാനപ്പെട്ട പരാമർശം നോക്കണം. അതായത് ഈ അവിടെ പൂരം കലക്കൽ ഉണ്ടാകുമെന്ന് മുൻകൂട്ടി അറിഞ്ഞിട്ട് അതിൽ ഇടപെടാൻ അവിടെയുള്ള ആ സംഭവ സ്ഥലത്തുള്ള ഒരു ഉദ്യോഗസ്ഥൻ തയ്യാറായില്ല എന്ന് പറയുമ്പോൾ എത്രത്തോളം ഈ കൃത്യവിലോപം അദ്ദേഹത്തിന്റെ ആ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയിട്ടുണ്ട്. രണ്ട്, ഒരു മന്ത്രി വിളിക്കുകയാണ്, സ്ഥലത്തുള്ള ഒരു മന്ത്രി, റവന്യൂ മന്ത്രി, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ മന്ത്രിസഭയിലെ രണ്ടാമൻ ഫോൺ വിളിക്കുകയാണ്, ഇങ്ങനെ ഒരു വിഷയം ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് തന്നെ നേരത്തെ ഇടപെടണം എന്ന് പറഞ്ഞ് വിളിക്കുന്നു. അതിനുശേഷം പലതവണ പല കുറി വിളിക്കുകയാണ്, ഫോൺ എടുക്കുന്നില്ല, ഞാൻ ഉറങ്ങിപ്പോയി, പിറ്റേന്നാണ് ഞാൻ ഉണർന്നത്. അപ്പോൾ എത്രത്തോളം ധാർഷ്ട്യത്തോടു കൂടിയാണ് ഈ ഉദ്യോഗസ്ഥൻ പ്രവർത്തിച്ചത്. അപ്പോൾ അത് ആരുടെ പിൻബലത്തിലാണത്?
അവിടെയാണ് ഇതിന്റെ ഏറ്റവും വലിയ വിഷയം ഉദിക്കുന്നത്. അതായത് ഞാൻ പറഞ്ഞു, മുഹമ്മദ് റിയാസ് മരുമകനാണെങ്കിൽ ADGP Ajith Kumar അദ്ദേഹത്തിന്റെ പോറ്റുമകനാണ് മുഖ്യമന്ത്രിയുടെ ഞാൻ പറഞ്ഞു കഴിഞ്ഞതാണ്. ഇവിടെ വിഷയം അത് തന്നെയാണ്. ഇപ്പൊ നിങ്ങൾ സൂചിപ്പിച്ചല്ലോ, ഇത്ര വലിയ കൃത്യനിർവഹണം അദ്ദേഹം കൃത്യ നിർവഹണ വിലോപം അദ്ദേഹത്തിന്റെ അടുത്ത് ഉണ്ടായി എന്ന് പറയുമ്പോൾ അദ്ദേഹം കൃത്യനിർവഹണം നടത്തിയിരിക്കുകയാണ്. എന്താണ് കൃത്യനിർവഹണം? പൂരം കലക്കണം. ആരുടെ ആവശ്യമാണ്? മുഖ്യമന്ത്രിയുടെ ആവശ്യമാണ്. എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടത്? അതാണ് ഈ പറയുന്ന കേന്ദ്ര ഏജൻസികളുമായിട്ടും RSSുമായിട്ടുള്ള ധാരണ. RSSും BJPയും തലകുത്തി മറിഞ്ഞിട്ട് കഴിഞ്ഞ 30 വർഷമായിട്ട് ഒരു പാർലമെന്റിൽ നിന്ന് ഒരു പ്രതിനിധിയെ ഉണ്ടാക്കി കൊടുക്കാൻ കഴിയാത്ത ഒരു പൊളിറ്റിക്കൽ സിറ്റുവേഷനിൽ ഈ പറയുന്ന അജിത് കുമാർ അത് വളരെ സുന്ദരമായി നടത്തി കൊടുത്തില്ലേ തൃശ്ശൂരിൽ. അപ്പൊ മുഖ്യമന്ത്രി ഇതിന്റെ മുകളിൽ നടപടി എടുക്കണമെങ്കിൽ കൃത്യവിലോപം കാണണം. കൃത്യവിലോപമല്ല, കൃത്യനിർവഹണമാണ്.
മറ്റൊന്ന്, ശ്രീ PV Anvar, പരിശുദ്ധമായ പരിപാവനമായ Sabarimala യിലേക്ക് എല്ലാവരും അങ്ങനെ പാദരക്ഷ പോലുമില്ലാതെ ചവിട്ടി കല്ലും മുള്ളും കഠിനമല ചവിട്ടി കയറുന്നവരാണ്. വ്രതം നോക്കി, 41 ദിവസത്തെ വ്രതം നോക്കി. അപ്പോൾ അവിടെ അവരെയൊക്കെ പുച്ഛിച്ചുകൊണ്ട് എനിക്കെന്തുമാകാം, ഞാൻ ട്രാക്ടറിലേ പോകൂ, ആ ട്രാക്ടറിൽ പോകുന്നത് അവിടുത്തെ ചട്ടങ്ങൾക്ക് വിരുദ്ധമാണ് എന്ന് അതിൻ്റെ ദേവസ്വം ബെഞ്ച് പറയുകയാണ്. ആ ദേവസ്വം ബെഞ്ച് ചൂണ്ടിക്കാട്ടുമ്പോൾ ഒടുവിലെന്താ, എനിക്ക് ശാരീരിക അസ്വാസ്ഥ്യമുണ്ടാകുന്നു. പിന്നെ എന്താണ്, ഒരു പാവം ആ ട്രാക്ടർ ഓടിച്ച ഡ്രൈവറാണിപ്പോൾ FIR പ്രതിയായി വരുന്നത്. അവിടെയും ADGPക്ക് സംരക്ഷണമാണ്.
അല്ല, അവിടെ മനസ്സിലാക്കേണ്ടത് ഇതൊക്കെ എന്തൊരു പൊള്ളയായ കാര്യങ്ങളാണ്. എന്തിനാ കേസെടുക്കുന്നത്? ഡ്രൈവർ ഓടിച്ചു പോകുന്ന വണ്ടിക്ക് കേസെടുക്കില്ലല്ലോ. ആ വണ്ടിയിൽ ആളെ കയറ്റിയാണ് ആ കേസെടുത്തത്. ആ ആളാരാണെന്ന് കേരളത്തിലെ 3.5 കോടി ജനങ്ങൾക്കും അറിയാം. ആ പോലീസ് FIR ഇടുന്ന പോലീസ് ഉദ്യോഗസ്ഥനത് അറിയാത്തത് കൊണ്ടല്ലല്ലോ. എവിടുന്നാ നിർദ്ദേശം?
അവിടെയാണ് ഞാൻ വീണ്ടും അങ്ങ് പറഞ്ഞതുപോലെയും ശ്രീ റവന്യൂ മന്ത്രി പറഞ്ഞതുപോലെയും ആവർത്തിക്കുന്നത്, വകതിരിവ് വേണം.
അല്ല, വകതിരിവിന്റെ പ്രശ്നമല്ല. ഇദ്ദേഹം ഏറ്റവും വലിയ ക്രിമിനലാണ്. നിയമം വിരുദ്ധമായ പ്രവർത്തികൾ മാത്രമാണ് അദ്ദേഹത്തിന്റെ മനസ്സിലുള്ളത്. അല്ലെങ്കിൽ ഇത്രയും എന്താ പറയാ, Sabarimala പോലുള്ള ഒരു സ്ഥലത്ത് പോയിട്ട് ഇങ്ങനെ ഒരു വൃത്തികേട് കാണിക്കാൻ ഇതുപോലെയുള്ള ഒരു ക്രിമിനൽ മൈൻഡുള്ള ഒരു വ്യക്തിക്കല്ലാതെ ഒരു പോലീസ് ഉദ്യോഗസ്ഥന് സാധിക്കുമോ? ഒരു സാധാ മനുഷ്യന് സാധിക്കുമോ? അപ്പോ അതാണ് ഞാൻ ഈ notorious criminal is a inborn criminal. കാരണം പുള്ളിക്ക് അതിലാണ് സാറ്റിസ്ഫാക്ഷൻ. നിയമലംഘനം നടത്തുമ്പോൾ അതിൽ എന്താ പറയാ, ആസ്വദിക്കുകയാണ്. ആ ആസ്വാദനം അത് കേരളത്തിലെ ജനങ്ങളുടെ മെക്കെട്ട് കേരളമായി കുറെ കാലം. അതിനെയാണ് ഞാൻ ചോദ്യം ചെയ്തത്.
ശ്രീ അൻവർ, ഒരു കാര്യം കൂടി ശ്രീ അൻവർ പറഞ്ഞുവല്ലോ, നമ്മൾ ഗൗരവത്തോടുകൂടി ഈ പറയുന്ന റവന്യൂ മന്ത്രിയും CPയുടെ ബഹുമാന്യനായ സംസ്ഥാന സെക്രട്ടറിയും ഒക്കെ വലിയതെന്തോ സംഭവിക്കുമെന്ന പ്രതീക്ഷിച്ചൊക്കെയാണ് ഈ റിപ്പോർട്ടിനെ കാണുന്നത്, ഈ ആഭ്യന്തര സെക്രട്ടറി തയ്യാറാക്കിയിരിക്കുന്ന ഈ റിപ്പോർട്ടിനെ കാണുന്നത്.
പോലീസ് ഉദ്യോഗസ്ഥര്
ഇതിന്മേൽ എന്ത് നടപടി അങ്ങ് പ്രതീക്ഷിക്കുന്നുണ്ട്?
ഞാൻ ഒരു നടപടിയും പ്രതീക്ഷിക്കുന്നില്ല. നിങ്ങൾ ഇതിനെ ഒന്ന് പിന്നാമ്പുറത്തേക്ക് പോകണ്ടേ? എന്തിനാണ് ഈ റിപ്പോർട്ട്? ഇതിന്റെ മുമ്പ് ഒരു റിപ്പോർട്ട് ഈ പറയുന്ന DGP കൊടുത്തല്ലോ, ഇദ്ദേഹം കുറ്റക്കാരനാണെന്ന് പറഞ്ഞിട്ട്. അതിന്റെ മുകളിൽ നടപടിയെടുക്കുന്നതിന് പകരം എന്താ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ചെയ്തത്? വേറെ 3 IPS ഉദ്യോഗസ്ഥന്മാരെ ആ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ ഒന്നുകൂടി അന്വേഷിക്കാൻ. ചരിത്രത്തിലുണ്ടാവില്ല ഇത്. ഒരു റിപ്പോർട്ടിന്റെ മുകളിൽ ആ റിപ്പോർട്ടിനെ വീണ്ടും 3ആയി തരംതിരിച്ച് വീണ്ടും IPS ഉദ്യോഗസ്ഥന്മാരെ ഏൽപ്പിക്കുകയാണ്. അവരും കൂടെ നടത്തിയ അന്വേഷണത്തിന്റെ റിപ്പോർട്ടാണ് ഇദ്ദേഹം കുറ്റക്കാരനാണെന്ന് പറയുന്നത്. ഇനി അതിന്റെ മുകളിൽ നടപടിയെടുക്കാൻ ഇപ്പൊ ഈ പറഞ്ഞതുപോലെ സെക്രട്ടറി അടക്കം അത് ശരിവെക്കുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇനി എന്താ ഇതിന്റെ മുകളിൽ ചെയ്യാൻ പോകുന്നത്? എനിക്കറിയില്ല എന്താ ചെയ്യാൻ പോകാന്നുള്ളത്.
Yes
അദ്ദേഹം ഇനി എന്ത് ചെയ്താലും ഇതുപോലെയുള്ള ഒരു ക്രിമിനലിനെയാണ് കേന്ദ്രത്തിലേക്ക് DGP ആക്കാൻ വേണ്ടി ശുപാർശ ചെയ്തത്. രാഷ്ട്രപതി അവാർഡിന് ശുപാർശ ചെയ്യപ്പെട്ടിരിക്കുകയാണ്. എവിടെയാണ് പ്രതിപക്ഷം? ഈ വിഷയങ്ങൾ മുഴുവൻ ഉയർത്തിപ്പിടിച്ച് ഇവിടെ എത്തിച്ചിട്ട് ഈ അജിത് കുമാറിനെ വീണ്ടും DGP ആക്കാൻ ശുപാർശ ചെയ്തതിനെ എതിർക്കണമെന്ന് പറഞ്ഞിട്ട് പ്രതിപക്ഷ നേതാവിനോട് ഞാൻ പറഞ്ഞതാണ്. ഈ രാഷ്ട്രപതിക്ക് ഇവിടുന്ന് റെക്കമെൻഡ് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞാണ്, ഒരാളും ഒന്നും മിണ്ടുന്നില്ല. അപ്പം ഈ പറയുന്ന പൊളിറ്റിക്കൽ നെക്സസ്, അജിത് കുമാറുമായിട്ടുള്ള പലർക്കുമുള്ള ബന്ധം പൊളിറ്റിക്കൽ നെക്സസ് ആയി അദ്ദേഹം ഉപയോഗപ്പെടുത്തുകയാണ്.
yes
ഇവിടുന്ന് ലിസ്റ്റ് അയച്ചു കഴിഞ്ഞാൽ ഡൽഹിയിൽ നിന്ന് ഞാൻ ശരിയാക്കിക്കൊള്ളാം എന്നായിരുന്നു അജിത് കുമാർ പലരോടും പറഞ്ഞിരുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
yes
പക്ഷേ ഈ പറയുന്ന നാഷണൽ ഏജൻസിക്ക് നിരന്തരമായിട്ട് ഞാൻ കത്തുകൾ അയച്ചു, ഇദ്ദേഹത്തിനെതിരെയുള്ള കേസുകളുടെ ഡീറ്റെയിൽസ് അയച്ചു. ഇപ്പൊ വന്നിരിക്കുന്ന റിപ്പോർട്ട് കള്ളത്തരമാണെന്ന് പറഞ്ഞു. ഇദ്ദേഹത്തെ ആ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയാൽ സുപ്രീം കോടതിയെ സമീപിക്കുമെന്ന് പറഞ്ഞു. ഇങ്ങനെയാണ് അജിത് കുമാർ ആ 3 പേരുടെ ലിസ്റ്റിൽ വരാതിരുന്നത്.
എന്നിട്ടും ഇത്രയുമായിട്ട് എന്താ പ്രതിപക്ഷം വായ തുറക്കാത്തത്? എന്താണ് പ്രതിപക്ഷ നേതാക്കന്മാർക്ക് ഈ പറയുന്ന അജിത് കുമാറുമായിട്ടുള്ള ബന്ധങ്ങള്? ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് അറിയാന്. അപ്പോ അദ്ദേഹത്തെ സംബന്ധിച്ച് അപ്പുറത്ത് മുഖ്യമന്ത്രിയുണ്ട്, ഇപ്പുറത്ത് പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസുണ്ട്, എല്ലായിടത്തുനിന്നും അദ്ദേഹത്തിന് സംരക്ഷണം ഒരുക്കും. ഇത്രമാത്രം സ്വാധീനം ചെലുത്താൻ എന്ത് കഴിവും ശേഷിയുമാണ്, എന്ത് പ്രാഗൽഭ്യമാണ് ഈ ക്രിമിനലിസം അല്ലാതെ ഈ അജിത് കുമാറിനുള്ളത് എന്ന് കേരളത്തിലെ ജനങ്ങളോട് മുഖ്യമന്ത്രിയുടെ ഓഫീസും പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസും പറയാൻ ബാധ്യസ്ഥരാണ്.
യെസ്, തീർച്ചയായും. വളരെയധികം നന്ദി ശ്രീ PV Anvar. പ്രതികരിച്ചതുപോലെ തന്നെ കേരളത്തിന്റെ സൂപ്പർ DGP ആണ് തലതൊട്ടപ്പനായി വാഴുന്ന MR Ajith കുമാറിനെ ഏറ്റവും ഒടുവിലും സംരക്ഷിക്കുന്ന നിലപാട്. അപ്പോൾ ഈ പറയുന്ന ഈ സംസ്ഥാനത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ സെക്രട്ടറി തയ്യാറാക്കിയ റിപ്പോർട്ട് ഒന്നും തന്നെ ഫലം കാണാൻ പോകുന്നില്ല, അതൊക്കെ ഫ്രീസറിലാണ് എന്നാണ് PV Anvar പറയുന്നത്. ശ്രീ റെജി ലൂക്കോസ്, വകതിരിവില്ലാത്ത, ഇത് ഞാനല്ല, നമ്മളാരുമല്ല പറഞ്ഞത്, നമ്മുടെ ഇവിടുത്തെ റവന്യൂ വകുപ്പിന്റെ മന്ത്രി പറഞ്ഞതുപോലെ തന്നെ വകതിരിവില്ലാത്തൊരു വ്യക്തിയാണ് ഇത്രയും നാളും ക്രമസമാധാന ചുമതലയുടെ താക്കോൽ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചത്, സൂപ്പർ DGP ആയി വാണത് ഈ വ്യക്തിയാണ്. എങ്ങനെയെങ്കിലും തിരികെ കയറ്റി DGP പട്ടികയിലേക്ക് തള്ളിക്കയറ്റാനുള്ള വ്യഗ്രത കാട്ടിയത്. എന്ത് മനസ്സിലാക്കണം ശ്രീ റെജി ലൂക്കോസ്? മൈക്ക് ഓണാക്കണേ ശ്രീ റെജി ലൂക്കോസ്. മൈക്ക് മ്യൂട്ടാണ്.
സോറി, ഇപ്പൊ ശരിയായിട്ടുണ്ട്.
ഓക്കെ,
അതായത് MR Ajith കുമാറിന്റെ ഭാഗത്തുനിന്നുണ്ടായത് ഒരു വീഴ്ച തന്നെ, ഒരു തർക്കമില്ല കാര്യത്തിൽ. പ്രത്യേകിച്ച് ഹൈക്കോടതി വിധി നിലനിൽക്കെ ഈ ട്രാക്ടറിന് മുകളിൽ അല്ലെ ട്രാക്ടറിൽ സാധന സാമഗ്രികൾ മാത്രമേ സന്നിധാനത്തിന് കൊണ്ടുപോകാൻ പറ്റുള്ളൂ, മനുഷ്യനെ യാത്ര ചെയ്യാൻ അനുവദിക്കരുത് എന്നൊരു വിധി നിലനിൽക്കെ ബഹുമാനപ്പെട്ട MR Ajith കുമാറിന്റെ ഭാഗത്തുണ്ടായത് വലിയ വീഴ്ച തന്നെയാണ്. അതാണ് ഹൈക്കോടതി നിരീക്ഷിച്ചത് ദൗർഭാഗ്യകരമായെന്നുള്ളൊരു. ഇത് തന്നെയാണ് MR രാജന്റെ, ക്ഷമിക്കണം, കെ രാജൻ മിനിസ്റ്ററുടെ ഭാഗത്തുണ്ട്.
കണക്ഷൻ ഫ്രീസ് ആയിട്ടുണ്ട്. ശ്രീ രാഹുൽ ഈശ്വർ, നോക്കൂ, സാമാന്യമായിട്ട് നമ്മളൊക്കെ Sabarimala യിലേക്ക് എത്തുക എന്ന് പറയുമ്പോൾ 41 ദിവസം വ്രതമെടുത്ത് നമ്മുടെ കാര്യം പോട്ടെ, അവിടുത്തെ ഉദ്യോഗസ്ഥർ എന്താണ്? അയ്യപ്പന്മാരാണ്. അവിടെ പോലീസുകാരല്ല, അവിടെ പോലീസ് അയ്യപ്പന്മാരായിട്ടാണ് അവിടെ എത്തുന്നത്. അത് ഈ പറയുന്ന DGP ക്രമസമാധാന Sabarimala യ്ക്ക് ഒരു സ്പെഷ്യൽ ഓഫീസർ ഉണ്ടായിരിക്കാം, ചിലപ്പോൾ അത് IPS ഉദ്യോഗസ്ഥനായിരിക്കാം, അല്ലാത്തവരായിരിക്കാം. അതിനുശേഷം ഒരു ADGP റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥർ അവിടെ വരും. അവരൊക്കെ എങ്ങനെയാണ്? തൊഴുകൈകോടുകൂടി പോലീസ് അയ്യപ്പന്മാരായിട്ടാണ് സന്നിധാനത്ത് കാണുന്നത്. അവിടെ മറ്റ് വേർതിരിവൊന്നുമില്ല. അവിടെ എത്തുന്ന എല്ലാവരും ഈ പാദം രക്ഷകളൊക്കെ ഉപേക്ഷിച്ച് അങ്ങനെ വരുന്ന താടി വളർത്താൻ പോലീസുകാരെ സംബന്ധിച്ച് എന്താണ് വ്രതമെടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് Sabarimala യിലുള്ളത്. അങ്ങനെ പരിപാവനമായ ഒരിടത്ത് നിന്നും മടങ്ങുമ്പോൾ അവിടെ ചില വ്യവസ്ഥകളുണ്ട്, നിഷ്ഠകളുണ്ട് കാലാകാലങ്ങളിലായിട്ട്. അത് അവിടെ ദേവസ്വം എന്ന പ്രത്യേക ഒരു ബെഞ്ച് രൂപീകരിക്കുന്നത് പോലും ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ മോണിറ്റർ ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ അവിടെ ഒരു ഉദ്യോഗസ്ഥൻ അതിൻ്റെ ചിട്ടവട്ടങ്ങളെല്ലാം തെറ്റിച്ച് തനിക്ക് തോന്നിയതുപോലെ ഞാനങ്ങ് പോകുമെന്ന് തയ്യാറായി കഴിഞ്ഞാൽ എങ്ങനെ ഈ സിസ്റ്റം മുന്നോട്ട് പോകും ശ്രീ രാഹുൽ ഈശ്വർ?
നവംബർ 2021 26/2021 കേസിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി സുവോമോട്ടുമായിട്ട് ഒരു കേസെടുക്കുകയും justice Anil K Narendran, PG Ajith Kumar ഒരു കാരണവശാലും പോലീസുകാരോ ഡിവോട്ടീസോ ഒന്നും ഈ ട്രാക്ടർ ഉപയോഗിച്ച് പോകരുത് എന്ന് പറയുന്നുണ്ട്. ഇത് യഥാർത്ഥത്തിൽ 2014 ഉള്ള റൂളിംഗ് ആണ്. ആ 2014 റൂളിംഗ് ശക്തമായി അത് മുമ്പോട്ട് വെക്കണമെന്നും അത് ഇംപ്ലിമെന്റ് ചെയ്യണമെന്നും പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടൊരു കംപ്ലയൻസ് റിപ്പോർട്ട് 23 നവംബർ 2021 തന്നെ ഹൈക്കോടതി ശക്തമായി പറയുകയും വേണ്ട രീതിയിൽ ഇത് മുമ്പോട്ട് പോകണം. ഇതിൽ ഏക എക്സെപ്ഷൻ കൊടുത്തിരിക്കുന്ന ഗുഡ്സിനാണ്. ഇപ്പൊ അജിത് കുമാർ സാറിനോട് വ്യക്തിപരമായ എല്ലാ ആദരവും നിലനിർത്തിക്കൊണ്ട് പറയട്ടെ, അദ്ദേഹം അതിന് മാപ്പ് പറയാനും ക്ഷമ ചോദിക്കാനും തയ്യാറാണ്. വിശ്വാസികളോടും പൊതുസമൂഹത്തിനോടും അവരൊക്കെ മാതൃക കാണിക്കേണ്ട ആൾക്കാരാണ്.
അതിനൊന്നും തയ്യാറാകുമെന്ന് തോന്നുന്നുണ്ടോ ശ്രീ രാഹുൽ ഈശ്വർ?
ഇന്ന്
അദ്ദേഹം എന്താണ് അടുത്ത അടവ് പ്രയോഗിച്ചു, സെക്കൻഡ് നമ്പർ ബി പ്ലാൻ അദ്ദേഹം ഉപയോഗിച്ചു. കാരണം അദ്ദേഹത്തിന് വയ്യാഴികയുണ്ട്. ഇപ്പോൾ എന്താണ് ആ FIR-ൽ ട്രാക്ടർ ഓടിച്ചവനാണ് പ്രതി.
അല്ല, വയ്യായെങ്കിൽ അദ്ദേഹത്തിന് അവിടെ എടുത്തോണ്ട് പോകുന്ന ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടല്ലോ, വേറെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്.
അല്ലാതെ ആംബുലൻസ് ഉണ്ടല്ലോ അവിടെ. ഇപ്പോൾ എന്താണ് ആംബുലൻസ് ഉണ്ടല്ലോ.
അതെ,
ഓരോരുത്തരെയും അല്ലെങ്കിൽ വയ്യായിക വരുമ്പോൾ സാധാരണക്കാരനായിട്ടുള്ള അയ്യപ്പന്മാരെ സ്വാമിമാരെ പെട്ടെന്ന് എത്തിക്കും.
അപ്പം
ഒരു ഉദ്യോഗസ്ഥൻ ADGP റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥന് വയ്യ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അവിടേക്ക് ആംബുലൻസ് അവിടെ ലൈറ്റുമിട്ട് സൈറൻ മുഴക്കി അവിടെ എത്തില്ലേ?
അവിടെയാണ് അദ്ദേഹത്തെ പോലെ വളരെ മുതിർന്നൊരു പോലീസ് ഉദ്യോഗസ്ഥൻ അദ്ദേഹം പുനർചിന്തനം നടത്തണം. ഇത്തരം വിവാദങ്ങൾ ഭക്തസമൂഹത്തിന് വിഷമം ഉണ്ടാക്കുന്നതാണ്. അതിന്റെ രാഷ്ട്രീയമോ കാര്യങ്ങളോ ഒന്നും പറയുന്നില്ല. ചില ആൾക്കാർ പറയുന്നുണ്ട് അൻവർ സാറിനെ പോലെ, PV Anwar sir പറയുന്നത് പോലെ ശ്രീ അജിത് കുമാർ RSSന്റെയും CPMന്റെയും ഒക്കെ ഒരേപോലെ ഇഷ്ടമുള്ള ആളാണെന്നൊക്കെ പറയുന്നത് അതെനിക്കറിയില്ല, ഞാനൊരു ഭക്തൻ എന്ന നിലയിൽ അറിയില്ല. പക്ഷെ ഭക്തസമൂഹത്തോട്, പൊതുവിശ്വാസി സമൂഹത്തോട് അങ്ങനെ സംഭവിച്ചത് ദൗർഭാഗ്യകരമായി തനിക്ക് ഖേദമുണ്ട് എന്നെങ്കിലും പറയുകയാണെങ്കിൽ അത് ഒരു നല്ല മാതൃകയായിരിക്കും പൊതുസമൂഹത്തിന് കൊടുക്കുക.
മാത്രമല്ല ശ്രീ രാഹുൽ ഈശ്വർ, അവിടെ എന്താണ് Sabarimala യിലെ ചിട്ടവട്ടങ്ങളുമായി ബന്ധപ്പെട്ട് അവിടെ മാധ്യമപ്രവർത്തകർക്കൊക്കെ ചെല്ലുമ്പോഴും അവിടെ ADGP MR Ajith Kumar അവിടെ നിൽക്കും. കാരണം ഒരു തരി പോലും അവിടെ നൂല് പിടിച്ചാണ് അദ്ദേഹം ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് പെർഫെക്റ്റ് ആകണമെന്ന് എന്താണ് അവിടെ പറയുന്ന വളരെ പ്രധാനമായിട്ടുള്ള ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് അല്ലെങ്കിൽ ദേവസ്വം ബെഞ്ച് പറയുന്നത് പോലെ കാര്യങ്ങൾ മുന്നോട്ട് പോകണം. ഇത് ചെറുതല്ല, ചെറിയ കാര്യമാണ്.
കറക്റ്റ്.
പലരും പറയുന്നതാണ് അയ്യോ നിങ്ങൾ എന്തിനാണ് ലഘൂകരിക്കുന്നത് എന്ന് പലരും ചോദിക്കുന്നുണ്ട് കമന്റ്. പക്ഷെ അതല്ല, ലഘൂകരിക്കേണ്ടി, അതാണ് ഇതിന് വ്യാപ്തിയുണ്ട് എന്ന് പറയേണ്ടി വരുന്നത്. അവിടെ ദേവസ്വം ഡിവിഷൻ ബെഞ്ചുണ്ട്, ദേവസ്വത്തിനൊരു ബെഞ്ചുണ്ട് അവിടെ.
അതിന്റെ സീരിയസ്നെസ് എന്ന് പറഞ്ഞാൽ സാധാരണക്കാരന്
ആ ബെഞ്ച് വളരെ ഗൗരവത്തോടെയാണ് ഈ വിഷയത്തെ കണ്ടിരിക്കുന്നത്.
അല്ല, Sabarimala യുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നതിൽ ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡിന് നേരിട്ട് റോളും നേരിട്ട് വലിയ പങ്കുമുണ്ട്. നമുക്കെല്ലാം അറിയാം, കോടതിയാണ് അവിടെ വ്യത്യസ്ത വകുപ്പുകൾ തമ്മിലൊരു ബാലൻസ് നിലനിർത്തുന്നത്. അതുകൊണ്ട് ദേവസ്വം ബെഞ്ചിന് വലിയ പ്രാധാന്യമുണ്ട്. ഒരു സാധാരണക്കാരൻ്റെ കയ്യിൽ നിന്ന് ഈ തെറ്റു പറ്റിയോ, ജാഗ്രത കുറവോ തെറ്റോ പിഴവോ പറ്റിയെങ്കിൽ പിന്നെ മനസ്സിലാക്കാം. ബഹുമാനപ്പെട്ട പോലീസിന്റെ ഉന്നതമായ ഉദ്യോഗസ്ഥന് ഹൈക്കോടതിയുടെ വിധി അങ്ങനെ ഉണ്ടെന്ന് അറിയണമായിരുന്നു. അല്ലെങ്കിൽ ചില ആൾക്കാർ ചൂണ്ടിക്കാണിച്ചപ്പോൾ അദ്ദേഹം അത് നെഗ്ലക്ട് ചെയ്തു എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അത് ശരിയല്ല. അതുകൊണ്ട് വിശ്വാസി സമൂഹത്തിന് വേദന ഉണ്ടാക്കുന്ന കാര്യമാണ്. അദ്ദേഹം അത്തരം കാര്യങ്ങളിൽ ചിന്തിക്കണം. പ്രത്യേകിച്ച് Sabarimala പോലെ, അല്ലെങ്കിൽ ഗുരുവായൂർ പോലെ, അല്ലെങ്കിൽ നമ്മുടെ വ്യത്യസ്ത ക്രിസ്ത്യൻ മുസ്ലിം ദേവാലയങ്ങൾ പോലെ സെൻസിറ്റീവും ഒരുപാട് ആൾക്കാർ വരുന്ന ഒരു സ്ഥലത്ത് നിയമത്തിന്റെ ട്രാക്കിലൂടെ എല്ലാം പോകാൻ ഉള്ള വലിയൊരു ഉത്തരവാദിത്വമുണ്ട്.
ശരി
അത് എൻഫോഴ്സ് ചെയ്യേണ്ടതും ഇംപ്ലിമെന്റ് ചെയ്തതും ആരാണ്? പോലീസുകാരാണ്. അപ്പൊ അജിത് കുമാർ സാറിന് ഇംപ്ലിമെന്റ് ചെയ്യാൻ ഉത്തരവാദിത്തമുള്ള ഒരു കാര്യം അദ്ദേഹം തന്നെ നേരിട്ട് ലംഘിക്കുക എന്ന് പറയുന്നത് ദൗർഭാഗ്യകരമാണ്, വിഷമകരമാണ്.
ശരി, തീർച്ചയായും
അത് വിശ്വാസികൾക്ക് വേദനയും ഉണ്ടാക്കും.
യെസ്, തീർച്ചയായും അതിൽ അദ്ദേഹം ആ നടപടി ഉണ്ടെങ്കിൽ നടപടി വാങ്ങിക്കേണ്ട ഉദ്യോഗസ്ഥനാണ്. അല്ലാതെ ഇത് പാവപ്പെട്ട ഒരു ട്രാക്ടർ ഡ്രൈവറുടെ മുകളിലിട്ട് ആ വ്യക്തി കേസിനിട്ട് ഓടിപ്പിച്ച് കോടതിയിലേക്ക് നടക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിക്കാതിരിക്കുക. ശ്രീ റെജി ലൂക്കോസ്, ഈ പറയുന്ന ആഭ്യന്തര സെക്രട്ടറി തയ്യാറാക്കുന്ന പൂരം കലക്കലുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിൽ വളരെ ഗൗരവമേറിയ കണ്ടെത്തലുകളാണ്, ശുപാർശകളാണ് ഇപ്പോൾ ആഭ്യന്തര സെക്രട്ടറി അക്കമിടുന്നത്. അതായത് ഒരു നടപടിക്ക് വിധേയനാകേണ്ട വ്യക്തിയാണ് എന്നാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ വകതിരിവില്ലാത്ത ശ്രീ രാജൻ മിനിസ്റ്റർ പറയുന്ന പോലെ വകതിരിവില്ലാത്ത ഉദ്യോഗസ്ഥനെതിരെ നടപടി പ്രതീക്ഷിക്കാമോ?
തീർച്ചയായിട്ടും ഞാനങ്ങനെ പ്രതീക്ഷിക്കുന്നു. അദ്ദേഹം ചെയ്തത് വളരെ ഗുരുതരമായ ഒരു തെറ്റാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവ് സ്ട്രിക്റ്റ് ആയിട്ടുണ്ട്. ഒരു കാരണവശാലും വാഹനത്തിൽ ഇതുപോലുള്ള ട്രാക്ടറിൽ മനുഷ്യരെ കൊണ്ടുപോകാൻ പാടില്ല Sabarimala സന്നിധാനത്തേക്ക്.
ഞാൻ ട്രാക്ടറിലെ അല്ല ചോദിച്ചത്, പൂരം കലക്കലുമായി ബന്ധപ്പെട്ട്.
ആ പൂരക്കലക്കലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തില് ബഹുമാനപ്പെട്ട ഇപ്പോഴത്തെ DGP പിന്നെ അദ്ദേഹത്തിന് അനുകൂലമായിട്ട് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ആഭ്യന്തര സെക്രട്ടറി അദ്ദേഹത്തിന് എതിരായിട്ടും റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. വസ്തുതാപരമായ കാര്യങ്ങളാണ്. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കും അദ്ദേഹത്തിന് ക്രമസമാധാന ചുമതലയുള്ള DGP സ്ഥാനത്തേക്ക് അദ്ദേഹത്തിന് ഉയർത്തായിരുന്നത്. അപ്പൊ നിങ്ങൾ പറയും ആ UPC കൊടുത്ത ലിസ്റ്റിലെ 3 പേരില്ല അദ്ദേഹത്തിന് ഇല്ലായിരുന്നുള്ളവരോ. പക്ഷെ ഇവിടുത്തെ വാർത്താ മാധ്യമങ്ങൾ ചമച്ചൊരു കഥയുണ്ട്. ചില അതായത് ഇന്ത്യയിലെ 6ഓളം സംസ്ഥാനങ്ങളിൽ DGP in charge ആയിട്ട് ചിലരെ ഇരുത്തിയിട്ടുണ്ട്, ഈ സംസ്ഥാന സർക്കാരിന് താല്പര്യമുള്ളവരെ UPCയുടെ ലിസ്റ്റിനെ മറികടക്കാനായിട്ടുള്ള ഒരു മാർഗം. അങ്ങനെ കേരളത്തിൽ ബഹുമാനപ്പെട്ട MR Ajith കുമാറിനെ ആ രീതിയിലായാലും കേരളത്തിലേക്ക് മുഖ്യമന്ത്രി കൊണ്ടുവരും DGP സ്ഥാനത്തേക്ക് എന്നുള്ളൊരു പ്രചരണം ഉണ്ടായിരുന്നു. പക്ഷെ അതിനൊന്നും കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് തയ്യാറായില്ല. അത് നമുക്കറിയാലോ, അതിന് പകരം വന്ന ആളെ നമുക്കറിയാം.
പ്രചരണം വ്യാജ പ്രചരണങ്ങളൊന്നും അല്ലായിരുന്നു ഇത്. CPIയുടെ സംസ്ഥാന സെക്രട്ടറിക്കടക്കം ഇക്കാര്യത്തിൽ ആശങ്കയുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രതികരണമൊക്കെ ആണെങ്കിൽ സമീപകാലത്ത് നടത്തിയ പ്രതികരണങ്ങൾ കേൾപ്പിക്കുക. അദ്ദേഹം എങ്ങനെ ഒന്ന് നിങ്ങൾ നടത്തുന്ന ചമയ്ക്കുന്ന വാർത്തകളാണ്, മാധ്യമങ്ങളാണ് ഇങ്ങനെ കെട്ടിച്ചമയ്ക്കുന്നത് എന്നൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടില്ല.
അല്ല, അതൊക്കെ ഞാൻ കേട്ടിരുന്നു. ഗോവിന്ദ മാഷ് കണ്ണൂർ വെച്ച് പറഞ്ഞ പ്രസ്താവനയൊക്കെ നമ്മൾ കേട്ടിരുന്നു. അല്ല, വാസ്തവത്തിൽ ഇതല്ലേ സംഭവം. ഈ MR Ajith കുമാറിനെ മുൻനിർത്തിക്കൊണ്ട് ആഭ്യന്തര വകുപ്പിനെ ക്രോസ് വിസ്താരം ചെയ്യുന്നതിനകത്ത് അർത്ഥമില്ല. കാരണം അത് നിങ്ങൾ മാധ്യമങ്ങൾ പറഞ്ഞ രീതിയിലുള്ള ഒരു പദവി അദ്ദേഹത്തിന് കൊടുത്തിട്ടില്ല.
അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വീഴ്ച ഉണ്ടായെന്നുള്ള തെളിവ് സഹിതം റിപ്പോർട്ട് കൊടുത്തുകൊണ്ടല്ലേ അദ്ദേഹത്തിനെ പിന്നെ DGP സ്ഥാനത്തേക്ക് ഇൻ ചാർജ് ആയിട്ട് കൊണ്ടുവരായിരുന്നത്. വേണമെങ്കിൽ കൊണ്ടുവരാമായിരുന്നല്ലോ, കൊണ്ടുവന്നില്ല. അപ്പം ഉചിതമായ തീരുമാനമാണ്. ഇപ്പൊ ഗുരുവായൂരിനെ സംബന്ധിച്ചോളം അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വീഴ്ച തന്നെയാണ്.
അല്ല, പക്ഷേ ശ്രീ റെജി ലൂക്കോസ്, പലപ്പോഴായി ADGP സ്ഥാനത്തിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനെതിരെ നടപടിക്ക് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്, പരിമിതികളുണ്ട്.
അതിന്
കാരണം കേന്ദ്ര സർവീസിലുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്. ആ ഉദ്യോഗസ്ഥനെതിരെ നടപടികൾക്കൊക്കെ വിധേയമാക്കുമ്പോൾ യഥാവിധിയുള്ള അന്വേഷണ റിപ്പോർട്ടുകൾ വേണം. ആ അന്വേഷണ റിപ്പോർട്ടുകളിലൂടെ മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയൂ എന്ന് മുഖ്യമന്ത്രി ഓഫീസുമായി ബന്ധപ്പെട്ടും അല്ലാത്ത മന്ത്രിമാരും അല്ലെ CPM നേതാക്കളുമൊക്കെ തന്നെ പലകുറി പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ആധികാരികമായ പല റിപ്പോർട്ടുകളും വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിൻബലത്തിലെങ്കിലും അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാനുള്ള ഒരു സാധ്യത ഉരുത്തിരിയുകയല്ലേ? അത് പ്രതീക്ഷിക്കാമോ എന്നാണ് ചോദിച്ചത്.
ഇല്ല, ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കുക എന്ന് പറഞ്ഞാല് കൃത്യമായ രീതിയിലുള്ള റിപ്പോർട്ടുകളുണ്ട്, നടപടി സ്വീകരിക്കും. അതിന് ഏറ്റവും വലിയ നടപടി എന്ന് പറയുന്നത് അദ്ദേഹത്തിന് DGP സ്ഥാനത്തേക്ക് കൊണ്ടുവന്നില്ല എന്നുള്ളതാണ്.
യെസ്,
കേരളം എല്ലാം പ്രതീക്ഷിച്ച, അല്ലെങ്കിൽ മാധ്യമങ്ങൾ പ്രതീക്ഷിച്ച, ഒരു വിഭാഗം പ്രതിപക്ഷം പ്രതീക്ഷിച്ചു അദ്ദേഹത്തിനെ DGP in charge ആയിട്ട് കൊണ്ടുവരുന്നതാണ്, കൊണ്ടുവന്നില്ല. അത് തന്നെയല്ല, ഈ Sabarimala റിപ്പോർട്ട് മൂന്നാമത്തെ റിപ്പോർട്ട് വന്നപ്പോൾ തന്നെ അദ്ദേഹത്തിനെ ADGP ക്രമസമാധാന ചുമതലയിൽ നിന്ന് മുഖ്യമന്ത്രി മാറ്റി നിർത്തുകയും ചെയ്തു. ഇതിൽ കൂടുതൽ നടപടി എന്താ എടുക്കണേ? Sabarimala യെ സംബന്ധിച്ചോളം അസംഖ്യത്തായിട്ട് പറയാം, Sabarimala യെ സംബന്ധിച്ചോളം അദ്ദേഹത്തിന്റെ ഭാഗത്ത് പറ്റിയത് വീഴ്ചയാണ്. അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ അദ്ദേഹത്തിനോട് ചൂണ്ടിക്കാണിച്ചു, കോടതി നിയമ ഉത്തരവുണ്ട്, ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അതിനെ ധിക്കരിച്ചുകൊണ്ട് അദ്ദേഹം പോയത് തെറ്റ് തന്നെയാണ്, ഒന്നും തർക്കമില്ല. Sabarimala എന്ന് പറയുന്ന ഒരു യുണീക്ക് ആയിട്ടുള്ള ഒരു തീർത്ഥാടന കേന്ദ്ര, എല്ലാവരും ആദരിക്കുന്നത്. അതിന് അവിടെ അതിൻ്റെതായ പരിപാലനപരമായിട്ടുള്ള ചട്ടങ്ങളും കീഴ്വഴക്കങ്ങളുണ്ട്.
ശരി ശരി
അത് ലംഘിക്കാൻ ഒരു വ്യക്തിക്കും അധികാരമില്ല, ഒരു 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 അധികാര സ്ഥാനത്തിനും അധികാരമില്ല.
ശരി,
തന്നെയല്ല, ഹൈക്കോടതി സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം ചെയ്തത് തെറ്റാണെന്നുള്ള കാര്യത്തിന് യാതൊരു തർക്കമില്ല. അതിനനുസരിച്ച് എന്തെങ്കിലും നടപടികൾ സർക്കാർ ചെയ്യണമെന്നുണ്ട്, സർക്കാർ ചെയ്യും, ഒരു സംശയമില്ല കാര്യത്തിൽ. അതിപ്പം മാധ്യമങ്ങളുടെ ബഹളം വെക്കേണ്ട കാര്യമില്ലല്ലോ.
യെസ് യെസ് യെസ്, അത് കണ്ട് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതല്ല, നമുക്കത് കണ്ട് മാത്രമേ അറിയാൻ കഴിയൂ.
അങ്ങനെ.
വളരെയധികം നന്ദി ശ്രീ രാഹുൽ ഈശ്വർ, ഒപ്പം തന്നെ റെജി ലൂക്കോസ്, നേരത്തെ പ്രതികരിച്ച PV Anvar.